നമസ്കാരം. മമതാ ദീദിക്ക് പിന്നെയും ഭ്രാന്തിളകി. ഇതിനു മുൻപ് ഭ്രാന്തിളകിയത് നോട്ട് നിരോധനത്തിന്റെ സമയത്താണ്. ഞാനത് ഇതിനു മുൻപൊരു വാർത്തയിലും പറഞ്ഞിട്ടുണ്ട്. നോട്ട് നിരോധനത്തിന്റെ സമയത്ത് മമതാ ബാനർജി ഭ്രാന്ത് പിടിച്ച് വഴിയിലൂടെ ഓടി നടന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ദേശീയ മാധ്യമങ്ങളടക്കം അത് സംപ്രേഷണം ചെയ്തു. കാരണം ചാക്കുംപടി ഈ നിരോധിക്കപ്പെട്ട നോട്ടുകളാണ് മമതാ ബാനർജിയുടെയും അഭിഷേക് ബാനർജിയുടെയും ഒക്കെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. അതൊക്കെ കത്തിച്ച് കളയേണ്ടി വന്നു. അതുകൊണ്ടാണ് അവർക്ക് ഭ്രാന്തായത്. കാരണം ആയിരത്തിന്റെയും ഒക്കെ നോട്ട്, അന്ന് നിരോധിച്ച നോട്ട് ഇവരുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം ഉണ്ടായിരുന്നു മമതയുടെ കയ്യിൽ. പലരിൽ നിന്ന് വാങ്ങിയത്, തീവ്രവാദികളിൽ നിന്ന് വാങ്ങിയത്, ബംഗ്ലാദേശിൽ നിന്ന് വാങ്ങിയതൊക്കെ ആയിട്ട് ധാരാളം പണം ഉണ്ടായിരുന്നു. പിന്നെയും ഭ്രാന്തിളകിയിട്ടുണ്ട് മമതയ്ക്ക്. ഇത്തവണ ഭ്രാന്തിളകിയത് വേറൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബംഗാളിലെ വോട്ടർ പട്ടിക വിശദമായി പരിശോധിച്ചു. ഇപ്പോൾ ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങളും പരിശോധനകളും ഒക്കെ നടക്കുന്നുണ്ട്. ബംഗാളിൽ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 65 ലക്ഷത്തിലധികം കള്ള വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇത് കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ സാധ്യതയില്ല. അപ്പം ഇതിനെതിരെ ഇപ്പോൾ ഇവർ കിടന്ന് നിലവിളിക്കുകയാണ്. കാരണം ഇതെല്ലാം അവിടുന്നും ഇവിടുന്ന് വന്നവന്മാരും ബംഗ്ലാദേശിൽ നിന്ന് വന്നവന്മാരെയൊക്കെ ചേർത്തിരിക്കുകയാണ്. തൃണമൂല് ബംഗാളിൽ ജയിക്കുന്നത് ഇങ്ങനെയാണ്, ഇത്തരത്തിൽ ആളെ ചേർത്താണ് ജയിക്കുന്നത്. വഴി കൂടെ പോയവനൊക്കെ കള്ള ആധാരം കൊടുത്ത് അതും ചെയ്ത് ഇതും ചെയ്ത്, പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളും അതിർത്തി ജില്ലകളിലും ബംഗ്ലാദേശ് അതിർത്തി ജില്ലകളിലുമൊക്കെ ഇത്തരം തോന്നിയാസങ്ങളും ചെറ്റത്തരങ്ങളും കാണിച്ചാണ് തൃണമൂൽ ജയിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തം. എന്തായാലും ഇത് അഴിച്ചു പണിതിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത വോട്ടർമാരെയും അല്ലെങ്കിൽ കൃത്യമായ ഐഡന്റിറ്റി ഇല്ലാത്തവരെയും ഒക്കെ എടുത്ത് വോട്ടർ പട്ടികയിൽ നിന്ന് ദൂരെ കളയുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭ്രാന്താണ് അവർ കാണിക്കുന്നത്. തൃണമൂലിന്റെ ഓഫീസിൽ കിടന്ന് ഭ്രാന്ത് കാണിക്കുകയും ഈ വോട്ടർ പട്ടികയുടെ കോപ്പി പൊക്കി പിടിച്ചുകൊണ്ട് നിലവിളിക്കുകയും ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ദീദി ചെയ്യേണ്ടത് ചെയ്യേണ്ടത് പോലെ തന്നെ ചെയ്യും. ദീദിയുടെ നിലവിളി ഒന്ന് കേൾക്കാം.
हमें नहीं मानेंगे, हमें नहीं मानेंगे, हमें नहीं मानेंगे। देखिए, ये सब लोगों को सब अरेस्ट करके डिटेंशन कैंप में ले गया है, जेल में भर दिया है। देखिए, बांग्ला भाषा में बात करते थे, ये सब लोगों को सब डिटेंशन कैंप में डाल दिया है। बात करते थे, हमारा पास पूरा इंफॉर्मेशन है। ये देखिए, पूरा हम पूरा के पार पड़ेगा तो 1000 नाम को मेरे को पढ़ना पड़ेगा।
ദീദി കിടന്ന് എന്താണ് നിലവിളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അതായത് ഇതൊക്കെ, അതായത് ജനാധിപത്യം മരിച്ചിരിക്കുന്നതൊക്കെയാണ് നേരത്തെ ഷമാ മുഹമ്മദ് പറഞ്ഞതുപോലെ പറയുന്നത്. ഷമാ മുഹമ്മദിനെയും ദീദിയെയും താരതമ്യം ചെയ്യുകയല്ല കേട്ടോ. എന്തെങ്കിലും ഇവിടെ രാഹുൽ ഗാന്ധിക്കെതിരെയോ സോണിയാഗാന്ധിക്കെതിരെയോ എന്തെങ്കിലും തോന്നിയാസത്തിന് കേസെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യം മരിച്ചു എന്നാണ് വിളിച്ച് പറയുന്നത്. അതുകൊണ്ടും ഷമയ്ക്ക് സീറ്റൊന്നും കിട്ടുന്നില്ല. എന്തായാലും മമതാ ദീദി ബംഗാളിൽ ഇനി അധികം കളി കളിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായി. കാരണം വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടത്തിയാണ് അവിടുത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അല്ലെങ്കിൽ ചീഫ് ഇലക്ടറൽ ഓഫീസറെ വരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഈ തോന്നിയാസങ്ങളൊക്കെ ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ശക്തമായ നടപടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബംഗാളിലെയും ബീഹാറിലെയും ഒക്കെ തന്നെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരിശോധനകളും അതുപോലെ തന്നെ ഫിൽറ്ററിങ്ങും തുടരും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ഒരു വിഷയത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം വ്യാജ വോട്ടർമാരൊക്കെ പുറത്ത്, അതോടുകൂടി തൃണമൂലിന്റെ കഥ കഴിയും എന്നുള്ള കാര്യം മമതാ ദീദിക്ക് നന്നായിട്ടറിയാം. തൃണമൂലിന്റെ കഥ കഴിയുന്നതിന് മുമ്പായിട്ട് ഉള്ള ആ ഒരു അട്ടഹാസമാണ് നമ്മൾ കണ്ടത്, ആ ഒരു നിലവിളിയാണ് നമ്മൾ കേട്ടത്. എന്തായാലും ആ നിലവിളി തുടരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നടപടികളിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല. എത്ര ലക്ഷക്കണക്കിന് കള്ളവോട്ടർമാരെ തിരികെ കയറ്റിയാലും അതൊക്കെ പൊക്കി പുറത്തോട്ട് കളഞ്ഞ് ബംഗ്ലാദേശികളെയും കണ്ട അണ്ടനെയും അടകോടനെയും ഒക്കെ തന്നെ പിടിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്ത് കാണിക്കുന്ന ചെറ്റത്തരമാണ് മമതാ ദീദി ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് നടക്കില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.